ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മളിന്ന് പോകുന്നത് തൃശ്ശൂർ chavakad അടുത്ത് ഇടകഴിയൂർ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തുള്ള നമ്മുടെ ഫാം വില്ലയിലേക്കാണ്. അപ്പോൾ നമ്മളൊരു ഞായറാഴ്ചയാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ 150 രൂപയാണ് എൻട്രി ഫീസ്. കാലത്ത് 11 മണി തൊട്ട് 6:30 വരെയാണ് നമ്മുടെ ഇതിൻ്റെ ടൈമിങ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു സെൽഫി എടുത്തിട്ട് അവിടെ തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കാണുന്നത് ഒരു ഒട്ടകത്തിനെയാണ്. അപ്പോൾ ഒട്ടകത്തിന് നമുക്ക് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമുക്കിതിന് ഫീഡ് ചെയ്യാൻ പറ്റും. എല്ലാ മൃഗങ്ങൾക്കും, ഒരുവിധം മൃഗങ്ങൾക്കൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് അതിനെ തൊടാം. അങ്ങനത്തെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചില സ്ഥലങ്ങളിൽ അതൊന്നും പറ്റാറില്ല. അപ്പോൾ അതാണ് ഈ ഫാം വില്ലയുടെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. നല്ലൊരു എല്ലാ മൃഗങ്ങളും നമുക്ക് പെട്ടെന്ന് തൊട്ടടുത്ത് കാണാൻ അവരായിട്ട് നല്ലൊരു ഇൻട്രാക്ഷൻ ഉള്ള പോലൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും പ്ലാവിൻ്റെ ഇല ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് മാറി മാറിയിട്ട്. അത് ഇഷ്ടം പോലെ കഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ ഇവിടെ എന്താ പറയുക, നമ്മുടെ ഇഗ്വാനേനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കുന്ന പരിപാടികളൊക്കെയാണ് ഈ ഭാഗത്ത് നടക്കുന്നത്. അപ്പോൾ ഈ ആള് നല്ല സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല തിരക്കാണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇവിടെ നല്ല തിരക്കുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ പേടിയായിട്ട്, എനിക്ക് വലിയ ഇതില്ല, ആദ്യമായിട്ട് കാണല്ലേ. അപ്പോൾ എല്ലാവർക്കും ഓരോരുത്തരും ഇങ്ങനെ കൈമ വെക്കുമ്പോൾ മറ്റേ ആൾക്കാർക്കും ഒരു ആഗ്രഹമാണ് അങ്ങനെ വെച്ചിട്ട് ഫോട്ടോ എടുക്കണം. അപ്പോൾ അങ്ങനെ ആൾക്കാരുടെ പേടിയും ഇത് കൂടെ മാറും. അപ്പോൾ ഇത് ഇവിടെ വലിയൊരു മക്കാവുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്തേക്ക് ഇതിനെ തുടരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയില്ല, അത് ചിലപ്പോൾ ആക്രമിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ എത്തിയതാണ് നമ്മുടെ മുയലുകളുടെ ഭാഗത്തേക്കൊക്കെ. പിന്നെ അതുപോലെ ഗിനിപ്പന്നി മുയലുകളൊക്കെയാണ് ഈ ഒരു ഭാഗത്ത്. ഓരോ സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇത് ഗിനിപ്പന്നിയുടെ പല വെറൈറ്റികളിലുള്ള മോഡലുകളൊക്കെ ഉണ്ട്. എന്നിട്ട് നോക്കിയാൽ നല്ല ഇതിനൊക്കെ ഭയങ്കരമായിട്ടുള്ള രോമങ്ങളാണ് ഇതിന്. നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ക്യൂട്ടായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതേ ഒരു പെരിച്ചാഴി, വലിയ പെരിച്ചാഴി, ചെറിയ പെരിച്ചാഴി. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പോന്നപ്പോൾ നമ്മുടെ സിൽക്കി കോഴി, ഇതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ പണ്ട് ഞാൻ വളർത്തിയിട്ടുണ്ടായിരുന്നൊരു കോഴിയാണ്. പിന്നെ കളർ അടിച്ചേക്കാണ് കേട്ടോ. അതൊക്കെ ഇത് വൈറ്റാണ്, പിന്നെ ഒരു ബ്ലാക്കും ഉണ്ട്. പിന്നെ ഇതൊക്കെ കളർ അടിച്ചിട്ടുള്ളതാണ് യെല്ലോ ഒക്കെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ തന്നെ പിന്നെ നമ്മൾ കണ്ടത് ആഫ്രിക്കൻ ലവ് ബേർഡിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നല്ലൊരു വേരുകൾ കൊണ്ടൊക്കെ സെറ്റപ്പ് ആക്കിയേക്കാറുന്നത്. പിന്നെ അത് പലതരത്തിലുള്ള മങ്കീസ് ഉണ്ട്, പലതരത്തിലുള്ള കോഴികൾ പോലെ സംഭവങ്ങൾ. ഇത് കാടക്കോഴിയുടെ ഒരു വെറൈറ്റി ആണെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്ക് അറിയില്ല. അങ്ങനെ അങ്ങനെ പല വെറൈറ്റി ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് നമ്മൾ കാണാത്ത കുറേ മുതലുകളെ നമുക്ക് ഇവിടെ വന്ന് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. നമുക്ക് സ്പൈഡറൊക്കെ കണ്ടോ, ഇതൊക്കെ എല്ലാം വളർത്തുന്ന സാധനങ്ങളാണ്. അപ്പം ഇതൊക്കെ ഇതെന്താണ് സംഭവം, ഗംഭീര സാധനങ്ങളാട്ടോ. നല്ല രസമുണ്ട്. പച്ച മറ്റേ ആർട്ടിഫിഷ്യൽ ഗ്രാസിൽ ഇതിനൊക്കെ വെച്ചേക്കണ കണ്ടപ്പോൾ ഒരുവിധം സാധനങ്ങളിലൊക്കെ പേരുകൾ അവിടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫാമിൻ്റെ കഴുത്തിലൊക്കെ ഇട്ടിട്ട് ഇതേ ഓരോരുത്തർ ഫോട്ടോസ് എടുത്ത് നടന്ന് തുടങ്ങി. ഇത് ഹെഡ്ജ് ഹോഗാണ്. ഇതിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്, ഇത് നല്ല ക്യൂട്ടാണ് ആ ഒരു സംഭവം. അപ്പോൾ അടുത്ത എൻ്റെ ഊഴാണ് കഴുത്തിൽ പാമ്പിനെ ഇട്ടിട്ട് ഞാനും എടുത്തൊരു ഫോട്ടോ വീഡിയോ. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് നല്ല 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 സൈലൻ്റായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അവിടെ ഭയങ്കര ക്രൗഡാണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഹെഡ്ജ് ഹോഗിനെ ഒന്ന് എടുത്തു. നല്ല അതിന് ചെറിയൊരു ചെറിയ മുള്ളു പോലെ ഉള്ളൊരു സംഭവം, പക്ഷെ നല്ല രസമുണ്ട് അത് കാണാനായിട്ട്. ഇത് ചില സ്ഥലങ്ങളിൽ ഇത് ബോൾ പോലെ ആവും തട്ടിക്കഴിയുമ്പോൾ.
അടുത്ത രണ്ട് ടീമുകൾ. പിന്നെ നമ്മുടെ ഇവാനതേ പാമ്പിനെടുത്ത് കഴുത്തിലിട്ടിട്ടുണ്ട്. നല്ല ആവേശകരമായിട്ട് നമ്മൾ കഴുത്തിലിട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ മെറിൻ വന്നു, ഞാനിടുന്നു പറഞ്ഞിട്ട് ഇതേ കണ്ട അവളും ഇട്ടു. അപ്പോൾ അവൾക്ക് നല്ല ഉള്ളിൽ നല്ല പേടിയുണ്ട്, എന്നാലും പിന്നെ വിട്ടു കൊടുക്കില്ല എന്നുള്ളതിൽ അവളും ഇട്ടു കഴുത്തിൽ, ചിരിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും കൊള്ളാം സംഭവം. ഇതിൻ്റെ അവിടെ ഭയങ്കര തിരക്കാട്ടോ, എല്ലാവരും ഇങ്ങനെ മാറി മാറി ഇടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നല്ല സീനറിയാണ്, നല്ല രസത്തിൽ ഇങ്ങനെ എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, ചെടികളും സംഭവങ്ങളും. അപ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് നല്ല സുഖമാണ്. വേറൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ബാഡ് സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഭയങ്കര ഒരു നല്ല നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതേ ഒരു കീരിക്കുട്ടൻ ദേ ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹൈജീനാണ്, നല്ല ക്ലിയർ ആയിട്ട് നല്ല രസത്തിൽ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പിന്നെ ചെറിയൊരു ഏരിയ ആണ്, അപ്പോൾ നമുക്ക് അധികം നടന്ന് വലയൊന്നുമില്ല. നമുക്കൊരു 1 മണിക്കൂർ 1.5 മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഏരിയ മൊത്തത്തിൽ ഈസി ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നമുക്ക് ഫോട്ടോസ് എടുക്കാനുള്ള സ്ഥലമുണ്ട്. ഇട ദിവസങ്ങളാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ഫ്രീ ആയിട്ട് നമുക്ക് നടന്ന് കാണാം. പക്ഷേ ക്രൗഡുള്ളതിൻ്റെ അതൊരു വേറെ പ്രത്യേക ഒരു വൈബാണ്. ഇപ്പം നമ്മുടെ ടർക്കി കോഴികൾ അത് നല്ല കളർഫുള്ളായിട്ടുണ്ട്, അതും നല്ല കുഴപ്പം. ആ ഒരു ബ്ലാക്ക് അവിടെ ഇരിക്കണുണ്ടോ, ആശാൻ എപ്പോഴും അവിടെ ഉണ്ടാവും. പിന്നെ പലതരത്തിലുള്ള കിളികൾ, പ്രാവുകൾ, അങ്ങനെ എന്ന് വേണ്ട നമുക്ക് Pet's ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല രസമായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ. അപ്പോൾ പക്ഷെ നമുക്ക് വളർത്താനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് പിന്നെ മിണ്ടാണ്ടിരിക്കണമെന്നുള്ളൂ. അപ്പോൾ എമിക്കും ഇഷ്ടപ്പെട്ടു ഇവിടെ വന്നിട്ട്, കുഴപ്പമൊന്നുമില്ല, ആളും ഹാപ്പി ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇതിൻ്റെ ticket charge എന്ന് പറയുന്നത് 150 റുപ്പീസാണ്. ഇപ്പോൾ 4 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കൊക്കെ ടിക്കറ്റ് വേണം, അത് കുഴപ്പമില്ല. അപ്പോൾ അതേപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മറ്റേ മറൈൻ വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു അക്വേറിയം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ നമുക്ക് ഇവിടെ തൊട്ടടുത്തുള്ളൊരു ബീച്ച് ഉണ്ട്, അങ്ങോട്ടും പോകാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് വന്നാൽ മതി. നമ്മളിവിടെ എത്തിയതൊരു 3 മണി അല്ല ഒരു 4 മണി സമയത്ത് നമ്മളെത്തി. ഒരു 5:30 ആയപ്പോഴേക്കും നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്കും പ്ലാൻ ചെയ്തിട്ട് വരാം. അപ്പോൾ ഇട ദിവസങ്ങളാണെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒന്നുകൂടിയും ഇടിക്കാം. ഇത് ഫിഞ്ചസിൻ്റെ വെറൈറ്റി കിളികളാണ് ഇതിനുള്ളിലുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് കാണാൻ വരുന്നവർക്ക് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടും ഇവിടെ എന്തൊക്കെ സംഭവങ്ങളാണ് ഉള്ളതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ ആണ് നമ്മൾ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇത് മങ്കീസ്. അപ്പോൾ നമുക്ക് ഇവിടെ മക്കാവൂസൊക്കെ ഉണ്ട്. നല്ല കളിയാണ് ഇവന്മാർ, കിടന്ന് ഞണ്ടി കളിക്കുന്നത് നോക്കിക്കോട്ടാ. കണ്ട ഇവർ കൊള്ളാം, നല്ല രസമുണ്ട്. പക്ഷെ നമുക്ക് എല്ലാത്തിനും നമുക്ക് വല്ലാണ്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് സമയപരിമിതി ഉണ്ട്. ഇപ്പം വേറെ ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റായിട്ട് നിൽക്കുകയാണ് കണ്ടത്. ഇതേപോലെ നല്ല ഗാർഡനിങ് നല്ല രസത്തിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഏരിയ, പക്ഷെ നല്ല ആ ഏരിയയിൽ ഇവർ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു ഏരിയ. നമുക്ക് കുറച്ച് സമയം വേണ്ടതും ഇവിടെയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മോർണിംഗ് വരണം. മോർണിംഗ് വന്നാലാണ് ഈ കിളികൾ നമ്മുടെ അടുത്തേക്ക് വരുള്ളൂ. ഈവനിങ് ആകും തോറും ഈ കിളികളുടെ വയറ് നിറയും. അതനുസരിച്ചിട്ട് അവന്മാർ അവിടെ ഇരിക്കും. നമ്മളെ മൈൻഡാക്കില്ല. നമ്മൾ എത്രയൊക്കെ കാണിച്ചു കഴിഞ്ഞാലും മൈൻഡാക്കില്ല. പിന്നെ നമ്മുടെ ഭാഗ്യം പോലെ വരും. ഞാൻ ഇതിനെ കുറേ നേരം ഇങ്ങനെ നിന്ന് സെറ്റാക്കിയിട്ട് ഓരോന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ നമ്മുടെ കയ്യിലേക്ക് വന്നായിരുന്നു. അപ്പോൾ അതൊരു സന്തോഷമാണ് അങ്ങനെ കയ്യിലേക്ക് വരുമ്പോൾ. നമ്മൾ സൂര്യകാന്തിയുടെ മറ്റേ സീഡാണ് ഇതിന് കൊടുക്കുന്നത്. അപ്പോൾ സൺകൊണൂറും പിന്നെ വേറെ പല പല കിളികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇത് കണ്ട് രണ്ടെണ്ണത്തെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഇവന്മാരുടെ വയറൊക്കെ നിറഞ്ഞു. അപ്പോൾ ആൾക്കാരിങ്ങനെ ക്യൂ ആണ് ഇതിൽ കയറാൻ വേണ്ടിയിട്ട്. കയറിയവരിട്ട് ഇറങ്ങൂല. അപ്പോൾ അത് കാരണം നമുക്ക് കുറച്ച് സമയം ഈ ഒരു ഏരിയയിൽ വേണം. പക്ഷെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഏരിയയാണ് ഈ ഒരു ഏരിയ. അപ്പോൾ എല്ലാവരും മാറി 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 ഇവർക്ക് ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ നിന്ന് ഇറങ്ങാൻ തോന്നില്ല കേട്ടോ. ശരിക്കും ഇത് നമ്മുടെ മേത്തൊക്കെ വന്നിരിക്കുമ്പോൾ ഒരു നല്ല രസമാണ്. പിന്നെ അങ്ങനെ വലിയ ഇങ്ങനെ കടിച്ച് ഉപദ്രവിക്കുക അങ്ങനെയൊന്നുമില്ല. നല്ല നല്ല ടേംഡായിട്ടുള്ള കിളികളാണ്. അപ്പോൾ അവർ അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. പിന്നെ എമിയുടെ മാലാമൊക്കെ ഇരുന്ന് കടിക്കുന്നുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണാം. അതേ സൺകൊണ്ണൂറാണ് ഇപ്പം എൻ്റെ കയ്യിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നിനെ പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കെ ഇവരുടെ അടുത്തേക്ക് ഇങ്ങനെ ആക്കി കാണിച്ചു കൊടുക്കുകയാണ്. ഇവർക്ക് കിട്ടുന്നില്ല. എനിക്ക് ഹൈറ്റുള്ള കാരണം അത്യാവശ്യം കിളികളൊക്കെ നമുക്ക് കയ്യെത്തിച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഓരോന്നിനും വന്നിട്ട് തൊടും, പിന്നെ അത് പറന്നു പോവും. അപ്പോൾ ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ രണ്ട് ഡോറുണ്ട്. ആദ്യത്തെ ഡോറിനുള്ളിൽ കയറി പിന്നെ അത് അടച്ചിട്ടാണ് പിന്നെ ഉള്ളിൽ തുറക്കണേ. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ. ഇവിടുത്തെ ഐറ്റംസിൻ്റെ ഒക്കെ വില കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബോധം പോവും. ശരിക്കും ഭയങ്കര എക്സ്പെൻസീവാണ് ഈ ബേഡ്സും ഇവിടുത്തെ ഈ exotic animals സംഭവങ്ങളൊക്കെ നമുക്ക് താങ്ങില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണ്ട് ആസ്വദിക്കാം, അതല്ലേ ഏറ്റവും നല്ലത്. കാരണം നമ്മൾ പലരും നമ്മൾ പല സംഭവങ്ങളും നമ്മൾ ഒരു ആവേശത്തിനങ്ങോട്ട് വാങ്ങും. എല്ലാ പെറ്റ്സിൻ്റെയും, എല്ലാവരുടെയും കാര്യമല്ല, കുറേ ആൾക്കാരുടെയൊക്കെ. അത് കഴിഞ്ഞിട്ട് ഒരു ആവേശം തീരുമ്പോൾ പിന്നെ അതിൻ്റെ കാര്യം കട്ടപ്പൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കണ്ടിട്ട് ഒരു ആവേശത്തിൽ വാങ്ങാൻ നിൽക്കണ്ട. ഇത് നമ്മുടെ ഒട്ടകപക്ഷി കുറേ നേരം നമ്മളിവിടെ നോക്കി നിന്നു, പക്ഷെ മൈൻഡാക്കിയില്ല. അതുകൊണ്ട് നമ്മൾ ടർക്കി കോഴിയുടെ അടുത്ത് വന്നു. ആശാനാണെച്ചാൽ അവിടെ ഫുൾ ഫ്രീ ആണ്, വെറുതെ ഇരിക്കണം. ഈ ആശാനെ എപ്പോൾ നോക്കിയാലും ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. ബാക്കി എല്ലാവരും ഉള്ളിലാണ്, പക്ഷെ ആൾ പുറത്തുണ്ട്. ഇതൊരു വെറൈറ്റി ഒരു കിളിയാണ് കേട്ടോ. നല്ല പട്ട് പോലെയാണ് ഇതിൻ്റെ ഇരിക്കുന്നത്. അപ്പോൾ കണ്ടോ ക്രൗഡ് കണ്ടോ, നല്ല ആൾക്കാരാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് ഈ ഭാഗത്ത് എപ്പോഴും ഈ പാമ്പിനൊക്കെ ഇടുന്ന കഴുത്തിലിടുന്ന ഒരു ഏരിയ ആണ് ഇത്. ഇപ്പോൾ ഇവിടെ എപ്പോഴും ആൾക്കാരുണ്ട്. നമ്മൾ നോക്കി നിൽക്കണം. ഇങ്ങനെ മടിച്ച് മടിച്ച് നിന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കലുണ്ടാവുള്ള. മുന്നോട്ട് മുന്നോട്ട് വന്നവരെ കഴുത്തിലിട്ട് കൊടുക്കും. ഈ ഭാഗത്ത് മുഴുവൻ പൂച്ചകളാണ്. അവരൊക്കെ റെസ്റ്റിലാണ് കേട്ടോ. അവരെണ്ണം എഴുന്നേറ്റ് നടക്കുന്നില്ല, ഒക്കെ കിടന്ന് ഉറങ്ങുകയാണ്. ഇത് മറ്റേ ബംഗാൾ കാറ്റ് എന്ന് പറയുന്ന സംഭവമാണിത്. അതൊരു പുലിയുടെ പോലെ ഉണ്ട്, കടുവയുടെ പോലെ ഇരിക്കുന്നുണ്ട് സാധനം.
ഇതേ ഇപ്പോൾ ഇവിടെ നമ്മുടെ കിളികളൊക്കെ തലയിൽ വെച്ച് കൊടുക്കുകയാണ്. എമിയുടെ തലയിൽ കിളികൾ വെച്ച് കൊടുക്കുക. അപ്പോൾ അവൾ സ്റ്റാച്ചു ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ഭാവ വ്യത്യാസം ഇല്ലാണ്ടാണ് എമി നിൽക്കുന്നത് കേട്ടോ. തലയിൽ വെച്ച് കൊടുത്തു. ആൾക്ക് ചിരിക്കണോ കരയണോ എന്താണെന്ന് അറിയില്ല, പക്ഷെ ഒരു വ്യത്യാസവും ഇല്ല, ആളിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചെറിയ ചെറിയ കിളികളൊക്കെയാണ് ഇവിടെ തലയിൽ വെച്ച് കൊടുക്കുന്നത്. ഇവാനയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫിയോനയുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരാൾ കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാണല്ലോ, മാറി മാറി എല്ലാവരും വെച്ചിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് എമിയുടെ ഷോൾഡറും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴും ആൾക്കൊരു ഭാവ വ്യത്യാസമില്ല, അനങ്ങാണ്ട് നിൽക്കുന്നുണ്ട്. ദേവി ഉണ്ട് തലയിൽ വെച്ച് കൊടുത്തു. അപ്പോൾ പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ വേണ്ട, എമിയുടെ മാല കടിച്ചു പിടിച്ചിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കിളികളുടെ വിശേഷം. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വന്ന് രണ്ടാമത്തെ റൗണ്ട് തിരിച്ചു വന്നപ്പോൾ മെറിനൊരാഗ്രഹം ഇഗ്വാനെ കയ്യിൽ വെക്കണമെന്ന് ഇതേ വന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അവൾക്ക് ധൈര്യം വന്നത്. ഇതെല്ലാം കറങ്ങി കഴിഞ്ഞപ്പോൾ ആൾക്ക് ധൈര്യം വെച്ചു. അപ്പോൾ അതേ ഇഗ്വാനെ എടുത്ത് കയ്യിൽ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഫിയോണ ചെറിയ കിടാവ, അവൾക്കും ആഗ്രഹം ഇതിനെ വെക്കണം എന്നുള്ളത്. അപ്പോൾ ചില സമയത്ത് ഇവരുടെ നഖം കോറാണ്ട് ശ്രദ്ധിക്കണം. കാരണം ഇതിന് കുറേ നേരം ആൾക്കാർ ഇങ്ങനെ വെച്ച് വെച്ച് കഴിയുമ്പോൾ അതിന് ഭയങ്കര ഇറിറ്റേഷൻ ആകുമ്പോൾ അത് ചിലപ്പോൾ അതിന് നഖം നല്ല ഇതാണ്ട്, അപ്പോൾ അത് കഴുത്തിലൊക്കെ കൊള്ളാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതും ഒന്ന് സൂക്ഷിക്കണം.
അതിനൊന്ന് നോക്കിയേ.
ഈ ഒരു ആട് ആൾക്കാരുടെ ഇടയിൽ മുഴുവനും കിടന്ന് നടക്കുകയാണ്, വിലസാണ്. അവൻ പോപ്കോണാണ് അവൻ്റെ വീക്ക്നെസ്. പോപ്കോൺ കയ്യിൽ കണ്ടു കഴിഞ്ഞാൽ വിടില്ല. അപ്പോൾ ഇതുപോലെ പല ആടിനെ അവർ മാറി മാറി അഴിച്ചു വിടും. പിന്നെ നമ്മൾ പോകുന്നത് നമ്മുടെ ഡെക്കിൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ പലതരത്തിലുള്ള ഡെക്കുകളുണ്ട്. അവർക്ക് നീന്താനായിട്ടുള്ള നല്ലൊരു ചെറിയൊരു ടാങ്ക് പണിത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേലി കെട്ടി കൊടുത്തിട്ടുണ്ട്. അതിർത്തി, ഈ അതിർത്തിയുടെ അപ്പുറത്തും ഇപ്പുറത്തും ഇടയ്ക്ക് അവന്മാർ അടിക്കൂടെ തല്ലുകൂടുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിനൊരു ബ്ലാക്ക് കളറായിട്ടുള്ളൊരു ഡെക്കാണ്. പല പല ഞാനിതിനൊന്നും കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ നോർമൽ ഇങ്ങനെ കാണുന്ന താറാവ് ഇങ്ങനെ കാണുന്നല്ലാണ്ട് ഇതൊക്കെ ഞാൻ ഇവിടെ വന്നിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ പലതരത്തിലുള്ള ആടുകൾ. ഇത് ഇപ്പം കുറേ നേരം ഈ ഒരു നിപ്പ് നിൽക്കാൻ തുടങ്ങിയിട്ട് അതിൻ്റെ കൊമ്പ് കണ്ടോ. പിന്നെ എമുവിന് രണ്ടെണ്ണം ഉണ്ട്. അതിന് നമുക്ക് ഇതിന് കൊടുക്കാനുള്ള ഫീഡും ഇവിടെ തന്നെ ഉണ്ട്, അവർ തരുന്നുണ്ട്. നമുക്ക് ഒരു ക്യാരറ്റാണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്. ക്യാരറ്റ് ഇങ്ങനെ ഇതേ കൊത്തി തിന്നണം. അത് കൊടുത്തുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല രസമുണ്ട്. ഇതൊരു വെറൈറ്റി മുതലാണ് കേട്ടോ. ഇതിൻ്റെ ഈ ആടിൻ്റെ ഷേപ്പ് നോക്കിയാൽ നല്ല രസമുണ്ട്, നല്ല ഫണ്ണിയാണ്. നല്ല തൊടാനും നല്ല രസമുണ്ട്. നല്ല നല്ല എന്താ പറയുക, ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഈ ആട് ദേ നമ്മുടെ പോപ്കോൺ അന്വേഷിച്ച് വന്നു തുടങ്ങി. പോപ്കോണിൻ്റെ മണം കിട്ടി തുടങ്ങിയപ്പോൾ ആൾക്ക് വെപ്രാളായി തുടങ്ങിയിട്ടുണ്ട്. എവിടെയാണ് പോപ്കോൺ എന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു ആട് അടിപൊളിയാണ്, നല്ലൊരു വെറൈറ്റിയാണ്. ഇതിനെ കാണാനായിട്ട് നല്ല രസമുണ്ട്. അപ്പോൾ ഈ മഴക്കാലമായി കഴിഞ്ഞാലും നമുക്ക് ഇവിടെ ഒരു ബാഡ് സ്മെല്ലില്ല. കാരണം സാധാരണ ആടുകൂടിൻ്റെ അവിടെ ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്.
വളം മണം പിടിച്ചിട്ടേ.
പക്ഷേ ഇവിടെ അതിന് അങ്ങനെ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് വയറൊക്കെ നോക്കി ഫുഡടിച്ച് ഫുഡടിച്ച്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഐസ്ക്രീമും പോപ്കോണും ചായയൊക്കെ കിട്ടുന്ന ഒരു ഷോപ്പ് ഇതിനുള്ളിലുണ്ട്. അപ്പോൾ മൊത്തത്തിലൊരു അടിപൊളി ഒരു ഏരിയ ആണ്. നമുക്കൊരു ജസ്റ്റ് ഒരു 1.5 മണിക്കൂർ കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഏരിയ കവർ ചെയ്യാം. കുതിരകളുണ്ട്, അതേപോലെ ഇവിടെ ഒരു നാച്ചുറൽ പോണ്ട് ഉണ്ട്, ഇവിടെ ഒരു അരയന്നുണ്ട്. ഇതിനുള്ളിൽ കുറച്ചൊരു കോഴിക്കാർപ്പും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല കളർഫുള്ളായി എനിക്ക് തോന്നി. കാരണം എനിക്ക് കോഴി ഫിഷിന് ഇഷ്ടമുള്ളതുകൊണ്ടാവാം. നല്ല അടിപൊളി ഒരു കുളമാണ്. അപ്പോൾ ഇതിൽ അതും കൂടി ഉണ്ടെങ്കിൽ, കുറച്ച് സൈസ് കൂടിയ സാധനങ്ങളുണ്ടെങ്കിൽ നല്ല രസത്തിൽ കാണാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ഏരിയ. ചെറിയൊരു ഏരിയ ആണ്, പക്ഷെ നല്ല ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്, സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ഒരു ബീച്ചിലേക്കാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.